Hi friends, welcome back to my channel. Shajitha ഷാജിയുടെ video വീണ്ടും ഷാജിത ഷാജി കണ്ടന്റുമായിട്ട് വന്നിട്ടുണ്ട്. ഒരു വട്ടം നമ്മൾ കണ്ടാണ് എന്തൊരടിയായിരുന്നു, മറ്റേ അമ്മയൊക്കെ ആയിട്ട് അടി, വാടക വീട് എടുക്കുന്നു മാറുന്നു, അങ്ങനെ എല്ലാരും. പിന്നെ അവിടെ അയൽപ്പത്തുള്ള അവരുടെ ബന്ധു ആയിട്ടുള്ള സിനാനോ അവരൊക്കെ ആയിട്ട് അടി നമ്മൾ കണ്ടാണ്. എല്ലാവരും അതൊന്ന് കണ്ടന്റ് ആക്കി. പിന്നെ ഇപ്പൊ സൈലന്റ് ആയിട്ട് പോയി. വീണ്ടും ട്രെൻഡിങ് നിൽക്കാനും അല്ലെങ്കിൽ വരുമാനം കൂടാനും ഒക്കെയുള്ള മാർഗമായിട്ടായിരിക്കാം ഷാജിത ഷാജി വീണ്ടും ഒരു നമ്പർ ഇറക്കി വന്നിട്ടുണ്ട്. ഒരു സഹകരണവും ഇല്ലാതെ നിൽക്കുക ഉമ്മ. പക്ഷെ ഷാജിദ പറയുന്നു ഉമ്മ എന്നോട് എല്ലാ പിണക്കവും മാറി, ഉമ്മ എന്നോട് കൂട്ടുകൂടി എന്നൊക്കെ ഷാജിദ പറയുന്നുണ്ട്. അതൊന്ന് കാണാം.
എന്റെ ഉമ്മച്ചിയോട് വന്നു സംസാരിച്ചു. എന്റെ ഉമ്മച്ചി പൊരുത്തപ്പെട്ട് തന്നു. എന്റെ ഉമ്മച്ചി ചിരിക്കണ, എന്റെ ഉമ്മച്ചി ചിരിക്കണ, ചിരിച്ചു. ഞാൻ എന്റെ ഉമ്മച്ചിന്റെ അടുത്ത്, എന്റെ ഉമ്മച്ചിയാണ്, എന്റെ ഉമ്മച്ചിയാണ്, എന്റെ ഉമ്മച്ചി എന്നോട് ചിരിച്ചതാ.
ഇത് ഷാജിദ പറയുമ്പോ തന്നെ നമുക്ക് കാണുമ്പോ അറിയാം ഉമ്മ ഒന്ന് തൊടാൻ പോലും സമ്മതിക്കുന്നില്ല കേട്ടോ. ഉരുണ്ടു മാറുക ചെയ്യുന്നത്. ഉമ്മയ്ക്ക് ഒട്ടും തന്നെ താല്പര്യമില്ല. ഒരു വിട്ടുവീഴ്ച ഉമ്മയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഷാജിദ അങ്ങോട്ട് ചെയ്യുന്ന ഒരു പക്ഷെ ക്ഷമിക്കാവുന്ന തെറ്റുകളായിരിക്കില്ല, അതാണ്. അപ്പൊ സിനാൻ എന്ന് പറയുന്ന ഷാജിദയുടെ ഉമ്മയുടെ അനിയത്തിയുടെ മോന് ഒരു വോയിസ് ഇട്ടിട്ടുണ്ട് ഉമ്മയുടെ കയ്യിൽ നിന്ന് മേടിച്ച കാരണം ക്ഷമിക്കില്ല എന്ന് പറയുന്നത്. ആ വോയിസ് ആണ് ഇപ്പൊ പുതിയതായിട്ട് വന്നിട്ടുള്ളത്. ഷാജിദ ഒരു വിധത്തെ ഉമ്മ ക്ഷമിച്ചു, ഞങ്ങളെല്ലാ പിണക്കവും മാറി എന്നൊക്കെ സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി വന്ന് കഷ്ടപ്പെട്ട് വീഡിയോ എടുത്ത സിനാൻ സിയാനോ സിനാനോ ആരോ ആ പയ്യന്റെ പേര് അങ്ങനെയാണ്. അങ്ങനെ ആ പുള്ളിക്കാരൻ പോയി അത് നേരെ തിരിച്ച് ഏ അങ്ങനെയൊന്നും അല്ല ഉമ്മ ക്ഷമിച്ചിട്ടില്ല എന്നും പറഞ്ഞുള്ള വോയിസുമായിട്ട് വന്നിട്ടുണ്ട്. അതൊന്ന് കേൾക്കാം.
ഞാൻ മരിച്ച് ഖബറിൽ പോയാലും നിനക്ക് തരില്ലടി, നീ എന്നെ അങ്ങനെ ആക്കിയിട്ടില്ലടി പറഞ്ഞ് പോയത്.
ആ ആ
എന്താ എന്താ ഞാൻ ഇനി പറയാത്ത ഒന്നുമില്ല, അതൊന്നും അവള് വീഡിയോ എടുത്തിട്ടില്ല.
ആ ആ
ഏ ലാസ്റ്റ് അടുക്കളയിലേക്ക് ഞാൻ എന്താ വാതിൽ ചാരാനിങ്ങോട്ട് പോയത് അവള് എന്നെ വന്ന് കെട്ടിപ്പിടിച്ച് വീഡിയോ ഇത് ഓണാക്കിയിട്ട് അങ്ങനെയാണ് കുടുങ്ങിയത്.
ആ ആ
അതിനൊക്കെ ഞാൻ ഇങ്ങനെ തട്ടുണ്ടല്ലോ, ആരോട് പറഞ്ഞ് തട്ടുണ്ടല്ലോ, അതന്നെ ഉള്ളു, അല്ലാണ്ടൊന്നും എടുത്തിട്ടില്ല.
ആ അവള് പൊ- ഉമ്മ പൊ- ഉമ്മ പൊരുത്തപ്പെട്ടു ഉമ്മ പൊരുത്തപ്പെട്ടു എന്നാ പറഞ്ഞത്.
നല്ല പറഞ്ഞിട്ടുണ്ട്. ഓ എന്റെ കാല് പിടിക്കണു, കരയണു, എന്താണ്? ഞാൻ പറഞ്ഞു നീ കാലല്ല, നീ എവിടെ കുടിച്ചും കാര്യമില്ലടി, ഒരിക്കലും നിനക്ക് ഞാൻ മാപ്പ് തരില്ലടി പറഞ്ഞു.
ആ അവള് സംഭവം അവള് അവിടുന്ന് അവള് ഇവിടെ വാടക വീട് കുറെ പേർക്ക് വിളിച്ചു ചോദിച്ചിട്ടുണ്ട്.
ഉം.
അത് ഞാൻ അറിഞ്ഞു. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഇവിടെ ഒരു വീട് കിട്ടുമെന്ന് നോക്കിയിട്ടുണ്ട്, പക്ഷെ അത് നടന്നിട്ടില്ല.
ആ ആ ആ ആ
ഇവിടെ ഒരു വീട് അവിടെ നിന്ന് അവര് ഇറക്കി വിടാനുള്ള പ്ലാനിങ്ങിലാണ്, അത് നടന്നിട്ടില്ല.
ആ ആ ഏ ഞാൻ പറഞ്ഞു, ആ പറഞ്ഞു എൻ്റെ അടുത്ത് പത്ത് ദിവസം ഞാൻ ഇരിക്കാൻ വരും, ഈ ഇരിക്കില്ല ഇതിനുള്ളിൽ, നീ ഒരു ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് ഇതിനുള്ളിൽ ഇരിക്കില്ല പറഞ്ഞു, വരൂല നീ ഇതിനുള്ളിലേക്ക് പറഞ്ഞു.
അപ്പൊ അവൾക്ക് എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് വരണം, ആ ഒരു ഇതിലാണ് അവൾ നിൽക്കുന്നത്. ആ ആ ആ
ആ ഇത് മരിക്കോളം എനിക്ക് ഇരിക്കാനുള്ള വീടാണ്, ഇനി ഇതിനുള്ളിൽ നിന്ന് ഞാൻ ഇറങ്ങൂല, ഒരാളെ ഇതിനുള്ളിൽ കയറ്റൂല പറഞ്ഞു. അപ്പൊ നിങ്ങൾ ഒറ്റയ്ക്കല്ലല്ലോ, നിങ്ങളുടെ മകളുണ്ടല്ലോ.
ഉം.
എൻ്റെ മകള് മറ്റേ തോ മഴ പെയ്ത തോട്ടിൽ വെള്ളം വരുമ്പോലെയാണ്, അവൾ ഇന്ന് വരും നാളെ പോകും, നാളെ അവളുടെ മാപ്പിള വിളിച്ചാൽ അവള് അവളുടെ മാപ്പിളുടെ കൂടെ പോകും, പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഇവിടെ, ഇതിനുള്ളിൽ ഒരാളും വരില്ല പറഞ്ഞു, ഇതിനുള്ളിൽ കേറില്ല പറഞ്ഞു.
ആ ആ
നല്ല പറഞ്ഞു. ഇതാ ഞാൻ നാളെയല്ലേ റംലമായി കേട്ടിട്ടുണ്ട് ഇവിടെ, റംലമായി ഉണ്ട്, രുക്കുനേർത്തി ഉണ്ട്, സുലു ഉണ്ട്, എല്ലാവരും ഉണ്ട് ഇവിടെ.
ആ ആ അല്ല
നല്ല കണക്കിന് കൊടുത്തിട്ട് എന്നെ വിട്ടു.
ആ അങ്ങനെയല്ല പറഞ്ഞത്.
ആ
എന്റെ ഉമ്മ എന്നെ പൊരുത്തപ്പെട്ട് തന്നു പറഞ്ഞിട്ട് ഷോപ്പ്.
ഏ അതാ അതില്ലേ, അത് ചതിയിൽ വന്ന് എന്നെ പിടിച്ചതാണ്. അതിലാണ് ആ വീഡിയോ എടുത്തത്. അല്ലാണ്ട് അവൾക്ക് വീഡിയോ എടുക്കാൻ എന്നെ കിട്ടിയിട്ടില്ല.
ആ പിന്നെ ഈ കോള് റെക്കോർഡാട്ടോ മൊത്തം, ഇത് നാളെ വീഡിയോ വരും, ഒന്നും വിചാരിക്കരുത്.
ആ ഏത്?
പിന്നെ ഈ പറഞ്ഞത് അവള് പറഞ്ഞത് ശരി. അവള് അവള് എന്താ ഉമ്മ മാപ്പ് വന്നു കൊണ്ടല്ലേ വീഡിയോ ഇട്ടിട്ടുള്ളത്.
ആ ഏ ഞാനൊന്നും പൊരുത്തപ്പെട്ട് കൊടുത്തിട്ടില്ല.
ആ
പിന്നെ പറഞ്ഞു ആരോ പൈസ തന്നത് തരാൻ വന്നാണെന്ന്. അത് നിന്നെ നിന്റെ മക്കൾക്ക് കൊണ്ട് കൊടുക്കു പറഞ്ഞു.
ആ ആ, ആ, അവൾക്ക് പൈസ ഇല്ലാണ്ട് അവളിപ്പോ മറ്റേ ഇതിന് നടക്കുകയാണല്ലോ, ഗൂഗിൾ പേന്റെ സ്കാനർ ഇട്ടിട്ട് പൈസ ഉണ്ടാക്കാൻ നടക്കുകയാണല്ലോ.
ആ
പിന്നെ അവളെ
ഏ അത് അങ്ങനെയല്ല, അത് ആരോ കൊടുത്തിരിക്കുകയാണത്രേ എനിക്ക് കൊടുക്കാൻ. എനിക്ക് ആദ്യം അവൾ ഇവിടെ ഉള്ളപ്പോൾ എനിക്ക് ആൾക്കാർ പൈസ തരലുണ്ട്, അഞ്ഞൂറായിട്ട് ആയിരമായിട്ട് എനിക്ക് തരലുണ്ട്.
ആ ഉം, ആ
ആ അപ്പൊ അതുപോലെ അത് തരാൻ വേണ്ടി ഞാൻ വന്നതാണ് പറഞ്ഞു.
ആ ഉം,
ആ അത് ഞാൻ പറഞ്ഞു അത് നിന്റെ മക്കളെ എത്തിയുമല്ല, നിന്റെ മക്കളെ കൊണ്ട് കൊടുക്കു പറഞ്ഞു.
ആ അവള് കണ്ടി
ആ പിന്നെ ഞാൻ പറഞ്ഞു ഇവിടെ എനിക്ക് വരാൻ പറ്റില്ല, എവിടെയെങ്കിലും പോയിക്കോ, രണ്ട് സെന്റോ മൂന്ന് സെന്റോ സ്ഥലം വാങ്ങി അവിടെ പോയി നീ എവിടെയെങ്കിലും വെച്ച് കെട്ടി ഇരിക്കില്ല, നിന്റെ മാപ്പിളോട് പോകാം, അവിടെ പോന്നൊക്കെ പറഞ്ഞു ഞാന്.
ആ ആ ആ ശരി ശരി, ഞാൻ അറിഞ്ഞിട്ട് വിളിക്കാം.
ഉം ഞാനൊന്നും പൊരുത്തപ്പെടില്ല. അവിടെ എന്നെ കാണിച്ചു ഞാൻ എങ്ങനെ അവർക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കുക?
അപ്പൊ മെയിൻ ആയിട്ട് മനസ്സിലാവുന്ന ഷാജിദ ഷാജിക്ക് സാമ്പത്തിക കുത്തുകൊണ്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. പുള്ളി ഇപ്പൊ പുള്ളിക്കാരി ഇപ്പം ജി പേ നമ്പരൊക്കെ ഇട്ടിട്ടുണ്ട് ചാനല്. ഈ പറയുന്ന പോലെ യൂട്യൂബിൽ നിന്ന് ഉള്ള ട്രെൻഡിങ് ആയിട്ട് എന്തെങ്കിലും വഴക്കൊക്കെ നടന്നാൽ മാത്രമേ യൂട്യൂബിൽ നിന്ന് വലിയ വ്യൂസ് ഉണ്ടാവുള്ളൂ. ആ വ്യൂസ് ഉണ്ടായാലേ നല്ല പൈസയും കിട്ടുള്ളൂ. ഇപ്പൊ അങ്ങനെ സാധാരണ വീഡിയോയും ലൈവും ഒക്കെ ഇട്ടാൽ അത്രമാത്രം പൈസയും ഇൻകം അങ്ങനെ കിട്ടുകയല്ല യൂട്യൂബിൽ നിന്ന്. കണ്ടിരിക്കണം, കൂടുതൽ സമയം കണ്ടിരുന്നാൽ മാത്രമേ വരുമാനമുള്ളൂ. അല്ലാതെ ഈ എടുക്കുന്നവരെല്ലാം ചുമ്മാ ജസ്റ്റ് ഒന്ന് കണ്ടുപോയാൽ പൈസ കിട്ടത്തില്ല, അങ്ങനെ ഉണ്ടല്ലോ. അപ്പൊ അത് കണ്ടിരിക്കണമെങ്കിൽ നല്ല വഴക്കൊക്കെ നടക്കണം. ചിലപ്പോ അതുകൊണ്ട് വഴക്കുണ്ടാക്കാൻ വേണ്ടി മാത്രം അവിടെ പോയി ഉമ്മയെ തോണ്ടുന്നു, ഉമ്മ തിരിച്ചു വന്ന് ഞാൻ അവളോട് കൂടത്തില്ല, ഒരു ബന്ധവുമില്ല, എന്ത് വന്നാലും കൂടത്തില്ല എന്നൊക്കെ ഉമ്മ പറയുന്നു. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് വഴക്കൊക്കെ ഉണ്ടാക്കി ഒരു കണ്ടന്റ് ഉണ്ടാക്കാന്നുള്ള ഇതായിരിക്കാം. പിന്നെ പറയുന്ന കേട്ടില്ല, വാടക വീടാണ്, വാടക വീടിൽ നിന്ന് മാറിയിട്ട് വരണമെന്നുണ്ടെന്ന് തോന്നുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും നേരെ ചൊവ്വേ ഒരു ആൾക്കാര് സ്റ്റാർട്ടിങ് ടൈമിൽ ഈ പിള്ളേരെയും ഭർത്താവ് ആത്മഹത്യ ചെയ്യുകയും ചെയ്ത് നടുക്കടലിലായ ഈ മക്കളെ ഒക്കെ ആയതുകൊണ്ട് ജനത്തിന് നല്ലൊരു സഹതാപവും ആ രീതിക്ക് പോവുകയും സമ്മാനങ്ങൾ അയക്കുകയും ആ രീതിക്ക് സ്നേഹിക്കുകയും ഒക്കെ ചെയ്തു പോകുന്നതാണ് ഷാജിദ. ഈ പറയുന്ന ഞങ്ങളെല്ലാം റിയാക്ഷൻ എടുത്ത് ഞങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്താ ആ ഞങ്ങൾ തന്നെ പിന്നീട് തിരുത്തി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഷാജിദയ്ക്ക് ഇടയ്ക്ക് എവിടെയോ ഒരു നട്ട് ഒരു സ്ക്രൂ ഇളകിയ പോലുള്ള പെരുമാറ്റമായിരുന്നു. ഇപ്പം സത്യത്തിൽ കുഴപ്പമില്ലാതെ നിൽക്കുക. പക്ഷെ എന്നാലും ഒരു സോഷ്യൽ മീഡിയ വന്ന് പറയേണ്ടതും പറയേണ്ടാത്തതും ഒന്നും ആലോചിക്കാതെ വായി തോന്നി എല്ലാം പറയുകയും എടുക്കുകയൊക്കെ ചെയ്ത് ഇടയ്ക്ക് കുറച്ച് അഹങ്കാരം അങ്ങോട്ട് കയറി അങ്ങനെയൊക്കെ ഷാജിദ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ദേ വീണ്ടും ഇതും. അപ്പൊ ഈ വിവരം ഇന്നലെ വന്ന് അഭിനയിച്ചത് വെറുതെ ആണെന്നുള്ള വോയിസ് കിട്ടിയോണ്ട് വീഡിയോ ചെയ്യുന്നേ ഉള്ളൂ. അപ്പൊ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.